Crazy മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കള്ളന്മാരെയും കൊള്ളക്കാരെയും ഭയന്ന് ജനലും കതകും അടയ്ക്കാതെ ഉറങ്ങാൻ കിടക്കാൻ കഴിയാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ വാതിലുകളും കതകുകളുമില്ലാത്ത വിചിത്രമായൊരു ഗ്രാമം ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഇതൊരു കെട്ടുകഥയല്ല. ശരിക്കും അങ്ങനെ ഒരു ഗ്രാമം ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തുണ്ട്. കള്ളന്മാരെ പേടിയില്ലാത്ത, ബാങ്കിന് പോലും വാതിലോ പൂട്ടോ ഇല്ലാത്ത ആ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഷിംഗ്ന ഷനീപൂർ എന്ന ഈ ഗ്രാമമാണത്. അഹമ്മദ്നഗർ ജില്ലയിൽ നിന്നും 35 കിലോമീറ്ററും ശ്രുതിയിൽ നിന്നും 70 കിലോമീറ്ററും അകലെയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഷനി ഷിംഗ്നാപൂർ എന്ന ഈ ഗ്രാമത്തിൽ പ്രവേശിക്കുന്നതോടെ നമ്മൾ ഇതുവരെ കണ്ട സമൂഹത്തെപ്പറ്റിയും ചുറ്റുപാടുകളെപ്പറ്റിയും നമുക്ക് പുച്ഛം തോന്നും. ഇവിടെയുള്ള വീടുകളുടെ വാതിലിനും ജനലിനും കതകുകളില്ല എന്നുള്ള പ്രത്യേകതയാണ് ഈ ഗ്രാമത്തെ ലോകപ്രശസ്തിയിലെത്തിച്ചത്. ഇന്ത്യ എന്നല്ല, ലോകത്തിൻ്റെ എവിടെയും കാണുകയില്ല ഇത്രയും വലിയൊരു ആധുനിക സമൂഹം സമാധാനത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുന്നത്. വീടുകൾക്കെന്നല്ല, വഴിയരികിൽ കാണുന്ന കടകൾക്ക് പോലും ഷട്ടറോ കതകുകളോ ഇല്ല. അഥവാ ഷട്ടർ ഉണ്ടെങ്കിൽ തന്നെ അത് പൂട്ടാറുമില്ല. ഈ ഗ്രാമത്തിൽ ആകെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. അതിൻ്റെ സ്ഥിതിയും ഇതുതന്നെയാണ്. ഈ ഗ്രാമത്തിൽ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. അതൊരു പേരിന് മാത്രമാണ് ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. കള്ളന്മാരോ കൊള്ളക്കാരോ പിടിച്ചുപറിക്കാരോ ഈ ഗ്രാമത്തിൽ ഇല്ലാത്തതിനാൽ തന്നെ പോലീസുകാർക്ക് വലിയ പണിയൊന്നുമില്ല. ഇവിടുത്തെ ക്രൈം റേറ്റ് എന്ന് പറയുന്നത് സീറോയാണ്. വീടുകളും കടകളും മറ്റു സ്ഥാപനങ്ങളും തുറന്നു കിടക്കുന്നതിനാൽ തന്നെ അടുത്തുള്ള ഗ്രാമത്തിലുള്ള മോഷ്ടാക്കൾ പോലും ഈ ഗ്രാമത്തിൽ പ്രവേശിക്കാറില്ല. 2015-ലാണ് ഇവിടെ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ വാതിലിനും ജനലിനും കതകുകളില്ലാതെ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത്. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ ഈ പ്രവൃത്തി കാരണമാണ് പോലീസ് സ്റ്റേഷനിലും ഇതുപോലെ ജനലുകളോ വാതിലുകളോ വെക്കാത്തത്. ഇതിനിടയിൽ ഒരു കുറ്റകൃത്യങ്ങൾ പോലും ഈ ഗ്രാമത്തിൽ ചെയ്യപ്പെട്ടിട്ടില്ല. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള 3 മോഷണങ്ങൾ മാത്രമാണ് ഈ ഗ്രാമത്തിന് പറയാനുള്ളത്. മോഷ്ടാവിനെ പറ്റി കൃത്യമായ വിവരം ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നെ ആരും ഈ മോഷ്ടാവിനെ കണ്ടിട്ടേയില്ല. ഒരാൾ ഈ ഗ്രാമത്തിൽ എന്തെങ്കിലും മോഷ്ടിക്കുകയോ തെറ്റ് പ്രവർത്തിക്കുകയോ ചെയ്താൽ അദ്ദേഹം ഒരു സാധേ സാധി അഥവാ അദ്ദേഹം 7.5 വർഷത്തിൻ്റെ കഷ്ടകാലം അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹത്തെ മാത്രമല്ല കുടുംബത്തെയും അത് പിന്തുടരുമെന്നാണ് ഇവർ വിശ്വസിച്ചു പോകുന്നത്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ Shani Shingnapur എന്ന ഈ ഗ്രാമത്തിൽ ആരും കൊള്ളയടിക്കാൻ മുതിരുകയില്ല. പോലീസ് സ്റ്റേഷൻ കൂടാതെ ഇവിടെ മറ്റൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്ഥാപനം കൂടിയുണ്ട്. അതിവിടുത്തെ ബാങ്കാണ്. രാജ്യത്ത് തന്നെ അടച്ചുപൂട്ടുന്ന വാതിലുകളില്ലാത്ത ബാങ്കാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പകരമൊരു സ്ലൈഡിംഗ് വാതിൽ മാത്രമാണ് ഈ ബാങ്കിനുള്ളത്. അത് പിന്നെ പ്രവർത്തന സമയം കഴിഞ്ഞാലും പൂട്ടാറില്ല. പണമിടപാടും സ്വർണ്ണപ്പണയവുമെല്ലാം നടത്തുന്ന ഒരു ബാങ്കിനെ പറ്റിയാണ് ഈ പറയുന്നത്. CCTV ക്യാമറയുടെ കീഴിൽ 5 രൂപയുടെ പേന നൂലിൽ കെട്ടിയിട്ട് ഉപയോഗിക്കുന്ന ബാങ്കുകളുള്ള നാട്ടിൽ ജീവിക്കുന്ന നമുക്കിത് കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമാണ്. 2011-ലാണ് ഇവിടെ ഒരു ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്.
യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്ക് അഥവാ യൂക്കോ എന്ന ബാങ്കാണ് ഇവിടെ ഒരു ശാഖ ആദ്യമായി ആരംഭിക്കുന്നത്. ഗ്രാമത്തിന്റെ ചരിത്രത്തിൽ മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഒരു ബ്രാഞ്ചാണ് യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്ക് Shani Shingnapur. അടച്ചുപൂട്ടലുകളില്ലാത്ത ലോകത്തിലെ തന്നെ ആദ്യത്തെ ബ്രാഞ്ചായിരുന്നു ഷനി ഷിംഗ്നാപൂരിലെ യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്ക്. ഇവിടെ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വാതിലുകൾ തീരെയില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. തെരുവ് നായ്ക്കളും പൂച്ചകളും മറ്റ് ഇഴജന്തുക്കളും കടക്കാതിരിക്കാൻ ഇവർ സ്ലൈഡ് ഡോറുകൾ വെക്കാറുണ്ട്. പിന്നെന്തുകൊണ്ടാണ് ഇവർ സ്ഥിരമായി വീടുകൾക്കോ സ്ഥാപനങ്ങൾക്കോ ജനലിനും വാതിലിനും കതകുകൾ വെക്കാത്തതെന്ന സംശയം നമ്മളിലുണ്ടാകും. അതിന് 400 വർഷം മുമ്പുള്ള ഒരു കഥ കൂടി പറയേണ്ടി വരും. 400 വർഷങ്ങൾക്ക് മുൻപ് മറ്റ് ഗ്രാമങ്ങളിലെ ജനങ്ങളെപ്പോലുള്ള ജീവിത രീതിയായിരുന്നു Shani Shingnapur എന്ന ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെയും. ഇതിനിടയിൽ ഗ്രാമത്തിലൊരു വലിയ ജലപ്രളയമുണ്ടായി. ഗ്രാമത്തിലൂടെ ഒഴുകുന്ന പനസ്ലാന നദി പലവിധ സാധനങ്ങളും ഒഴുക്കിക്കൊണ്ടുവന്നു. അങ്ങനെ പ്രളയമടങ്ങിയതോടെ ജനങ്ങൾ പുറത്തിറങ്ങി പനസ്ലാന നദി എത്തിച്ച വലിയ മരക്കഷ്ണങ്ങളും കല്ലുകളും ചെളികളും മണലുകളും ശേഖരിക്കാനായി ജനങ്ങൾ നദിക്കരയിലേക്ക് പോയി. ആ ഗ്രാമവാസികളിൽ ഒരാൾ നദിക്കരയിൽ കണ്ട കരിമ്പാറയിൽ മുളവടി കൊണ്ട് അടിച്ചപ്പോൾ രക്തം വന്നത്രേ. അന്ന് രാത്രിയിൽ ആ ഗ്രാമവാസിയുടെ സ്വപ്നത്തിൽ ശനി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ആ കരിമ്പാറ തന്റെ വിഗ്രഹമാണെന്ന് ഗ്രാമവാസിയോട് ശനി ഭഗവാൻ പറഞ്ഞത്രേ. വിഗ്രഹത്തെ തലയന് പ്രായശ്ചിത്തമായി അദ്ദേഹം ഒരു ക്ഷേത്രം പണിയാമെന്ന് ശനി ഭഗവാനോട് പറഞ്ഞു. എന്നാൽ ഗ്രാമവാസികൾക്ക് കാണുന്ന രീതിയിൽ തന്നെ പ്രതിഷ്ഠിക്കണമെന്ന് ശനി ഭഗവാൻ അദ്ദേഹത്തോട് പറഞ്ഞത്രേ. അങ്ങനെ ഗ്രാമത്തിന്റെ നടുവിൽ തന്നെ ശനി ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടു. കാലക്രമേണ ദൈവത്തിനില്ലാത്ത വാതിലുകളും കതകുകളും ഉപേക്ഷിക്കാൻ ഗ്രാമവാസികൾ തയ്യാറായി. തങ്ങളുടെ ജീവനും സ്വത്തിനും ശനി ഭഗവാൻ സംരക്ഷണം നൽകുമെന്ന് അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു. ആ വിശ്വാസം അവർ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തങ്ങളുടെ വീടിന്റെ വാതിലിനും ജനലിനും കതകുകൾ വെച്ചു പിടിപ്പിച്ചാൽ വീട്ടിലുള്ളവർക്ക് ദോഷവും അപകടവും സംഭവിക്കുമെന്ന് ഇന്നും അവർ വിശ്വസിച്ചു പോരുന്നു. എന്നാൽ ആ ഗ്രാമവാസികളുടെ വിശ്വാസങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പണിയുന്ന വീടുകളുടെയും കടകളുടെയും കതകുകളിലുള്ള മാറ്റം. അതെന്ത് തന്നെയായാലും 4 നൂറ്റാണ്ടുകളോളം കാലം കതകുകളെ ആശ്രയിക്കാത്ത ഈ ഗ്രാമം ലോകത്തിന് മുമ്പിൽ എന്നും ഒരു അത്ഭുതമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Crazymachan എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.